ോ താങ്ങ് വന്നെ ഒരു മിനിറ്റ് കേട്ടോ വരാണോ നിന്റെ പ്രശ്നം നീ ഷോ കാണിക്കുന്നേ വിളിച്ചാ ഫോൺ എടുക്കൂല വാട്സാപ്പിലാണെങ്കിൽ ഉടുക്കത്ത ഇല്ലല്ലോ എടാ അതാണ് എന്റെ പ്രശ്നം നീ ഇങ്ങനെ ആവാൻ മാത്രം എന്ത് പ്രേമ നിനക്ക് എന്നോട് നിനക്ക് എന്നെ പറ്റി എന്താ അറിയുന്നത് ഞാനൊന്നും സോറി മാതിലടച്ചു അപ്പം അവിടെ നിണ്ടാകുന്നുണ്ട് അങ്ങോട്ട് ഉണ്ടാകും

ടിക്കാൻ വിചാരിച്ചു അതുകൊണ്ടപ്പ തന്നെ കോളേപ്പം തനിക്ക് ഇത്രയും ബാധിക്കും ഞാൻ വിചാരിച്ചില്ല എന്ത് പ്രശ്നം ണെങ്കിൽ എനിക്കും കുഴപ്പമില്ല കാരണം ഇതന്നെ അത്ര ഇഷ്ടം എനിക്ക് പ്രശ്നമുണ്ട് ചിത്രത്തിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചുവോഡായി ഹാൻഡിൽ ചെയ്യും നോക്ക് ഞാൻ നിങ്ങൾക്ക് കൂട്ടിരിക്കാം കമ്പനി ആരാം കുറെ ഫോണിങ്ങോൺ ദാടും ശരിക്കും ஹலோ <laughs> എന്തേ പറ ഞാൻ ഇന്ന് കൊടകരയിലൊരു കേസിന്റെ ആവശ്യത്തിന് പോയി പിന്നെ അതിന് ശേഷം കോർട്ടില് പോയി എന്താ ചോദിച്ചേ അല്ല ഞാൻ കണ്ട പോലെ എന്നെയാ ഞാനെന്താ കുമ്പിടിയോ രണ്ടു ദിവസത്തും വല്ല പെമ്പിള്ളേനെ വായ നോക്കി നടന്നുണ്ടോ അതാ പിന്നെ ആരടി എപ്പോഴാ വരുന്ന പെണ്ണ് ഏ ആര് എന്റെ വരവ് അത്ര ശെരിയല്ലല്ലാ നേതാവ് പറഞ്ഞില്ലല്ലേ താങ്ക്സ് ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച കാരണം അങ്ങനെ വരുമാറിയോ സോറി അ കുഴപ്പമില്ല ആരാ സ്റ്റേഷനിൽ വെച്ച് കാണാൻ പറ്റില്ല കാര്യം കുറച്ച് പേസിലാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കകെ ഡൗട്ടായി കാരണം വാട്സാപ്പ് നോക്കി ഇങ്ങനെ ഡി പി ആണല്ലോ അത് നമ്മൾ ഇനി വല്ല പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിയില്ലല്ലോ എന്തായാലും നമുക്ക് ഒരു ഓംലേറ്റ് അയച്ചിട്ടും സാരി ചേട്ടാ ഒരു ഡെബിഡ് ഓംലേറ്റ് സൂക്ഷിച്ചാൽ മതി ചില കാര്യങ്ങളിൽ അവളുടെ അവൾ ഇപ്പോഴും അവിടെ വരാറുണ്ടല്ലേ അവൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ട പറ്റാ ആണോന്ന് ഓർത്ത നോക്കി അവൾ എന്തെങ്കിലും കാര്യം ചെയ്യരുമോ ഇഷ്ടമല്ലോ എനിക്ക് അതെന്നെ ചെയ്തു നോക്ക അവക്ഷക്കാവുന്ന ചേട്ടാ ചേട്ടന് എന്തൊക്കെ പറയണേ ഇതെല്ലാം തുടങ്ങുന്നത് ഞാനെന്നാ ടോയ്ലറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് അതിലും ഫ്ലഷ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഞാൻ ഞാനതിൻ്റെ ലിവറ് വലിച്ചപ്പോൾ പൊങ്ങി വന്നത് ആദ്യം കുറിഞ്ഞൊരു തലയാണ് ഇത് താൻ വേറെ ആരുടെ മറട്ടാണ് പക്ഷേ ഇത് കേട്ടാരും ഒന്ന് ജീവനോടെ ഇല്ല സാറാ എന്താ എന്റെ പേര് എന്ന് പറഞ്ഞത് അരുൺ ഞാൻ പറയുന്നതിനെ കവലാണ് ഇത് വന്ന സത്യം എങ്ങനെ നീ ഇതിൻ്റെ ഫാമിലിയും താമസിക്കാതെ മനസ്സിലാക്കും